KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അനധികൃത തൊഴിലിൽ ഏർപ്പെടുന്നവർക്കെതിരെയുള്ള നടപടികൾ കർശനമായി തുടരുകയാണെന്ന് ബഹ്റൈനിലെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അധികൃതർ അറിയിച്ചു. ജൂൺ ഒൻപത് മുതൽ ജൂൺ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ തൊണ്ണൂറ് പേരെയാണ് പരിശോധനകളിൽ കണ്ടെത്തി പിടികൂടിയിരിക്കുന്നത്. ഈ കാലയളവിൽ നൂറ്റി അൻപത്തി മൂന്ന് പേരെ നാടുകടത്തിയിട്ടുണ്ട്. ആകെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പരിശോധനകളാണ് ഈ ദിവസങ്ങളിൽ അധികൃതർ നടത്തിയത്. കൂടുതൽ പേരും പിടിയിലായിരിക്കുന്നത് ബഹ്റൈൻ തലസ്ഥാനമായ മനാമയിൽ വെച്ചാണ്. ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടെയുള്ള മന്ത്രാലയങ്ങളുടെ സഹകരണത്തോടെയാണ് പരിശോധനകൾ നടക്കുന്നത്. ബഹ്റൈൻ കേരളീയ സമാജം സംഘടിപ്പിച്ച ഈദ് നൈറ്റ് കണ്ണൂർ ഷെരീഫ് നയിച്ച ഗാനമേളയും വൈവിധ്യമാർന്ന പരിപാടികളും ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായി. സാരംഗി ശശിധരൻ കോറിയോഗ്രാഫി ചെയ്ത ഗ്രൂപ്പ് ഡാൻസ്, ജസീല ജയ്ഫർ പരിശീലിപ്പിച്ച കൊച്ചുകുട്ടികളുടെ ഒപ്പന, ഡാസ്ലിംഗ് സ്റ്റാർസ് അവതരിപ്പിച്ച group dance, Manama Central Market Association ടീമിന്റെ മുട്ടിപ്പാട്ട് എന്നിവ സ്റ്റേജിൽ അരങ്ങേറി. ബഹ്റൈൻ കേരളീയ സമാജം president P V Radhakrishna Pillai, general secretary Varghese Karakkal, vice president Dileesh Kumar എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. Entertainment secretary Riyas Ibrahim, programme convener K T Saleem, joint convener Althaf എന്നിവർ നേതൃത്വം നൽകി. ഈദ് ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ ബിരിയാണി മത്സരത്തിൽ സുലേഖ ഷൗക്കത്ത് അലി ഒന്നാം സമ്മാനവും ഫായിസ അഷ്റഫ് രണ്ടാം സമ്മാനവും രശ്മി അനൂപ് മൂന്നാം സമ്മാനവും കരസ്ഥമാക്കി. മനാമയിൽ തീപിടുത്തത്തെ തുടർന്ന് പ്രയാസമനുഭവിക്കുന്ന അർഹരായ ആളുകൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിനായി Capital Governorate charity dry food കിറ്റുകൾ Capital Governorate Directorate of Information and Follow Up Yusuf Lori Bahrain K M C സിയെ ഏൽപ്പിച്ചു. Bahrain K M C C ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ K M C C acting president A P ഫൈസലിന്റെയും general secretary Asainar കളത്തിങ്കലിന്റെയും നേതൃത്വത്തിൽ കിറ്റുകൾ ഏറ്റുവാങ്ങി. സൂക്കിലെ അഗ്നിബാധയെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന ദുരിതബാധിതരായ ഇന്ത്യക്കാർക്ക് പുറമെ പ്രയാസമനുഭവിക്കുന്ന ബംഗ്ലാദേശികൾ ഉൾപ്പെടെ മറ്റു രാജ്യക്കാർ കൂടി കെ എം സി സി ഓഫീസിലെത്തി കിറ്റുകൾ സ്വീകരിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റിനിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ന്യൂ ഹൊറൈസൺ സ്കൂൾ സിഞ്ചിലെ ക്യാമ്പസിൽ ഗേറ്റ് കീപ്പർ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. P T A president Deepthi Akhil സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റൽ പ്രതിനിധികളായ ഡോക്ടർ ബാബു രാമചന്ദ്രൻ, ഡോക്ടർ ഫെബ പേഴ്സി പോൾ എന്നിവർ കുട്ടികളിലെ സർഗാത്മകത പ്രോത്സാഹിപ്പിക്കുന്നതിനും മാനസികാരോഗ്യം നിലനിർത്താനുമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു. New Horizon School chairman Jose Mathews, principal Vandana Satheesh എന്നിവരും പരിപാടിയിൽ സംസാരിച്ചു. J K G class representative doctor Ankita Agarwal organic farming പ്രോത്സാഹിപ്പിക്കാനുള്ള കാര്യങ്ങളും സ്കൂൾ ഗാർഡൻ പ്രോജക്റ്റുകളും വിശദീകരിച്ചു. ശ്രുതി പരേഖ് നന്ദി രേഖപ്പെടുത്തി. മഹല്ല് അസോസിയേഷൻ ഓഫ് തൃശൂർ ബഹ്റിൻ കൂട്ടായ്മ വിപുലമായി ഈദ് ആഘോഷം ഈദ് നിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. പരിപാടിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച ബഹ്റിനിൽ പഠിച്ച കുട്ടികളെ ആദരിച്ചു. കാൾട്ടൺ ഹോട്ടലിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ കൂട്ടായ്മയിലെ കുടുംബങ്ങൾ അടക്കം നിരവധി പേർ പങ്കെടുത്തു. വിവിധയിനം കലാപരിപാടികളും വിനോദ പരിപാടികളും ഇതിന്റെ ഭാഗമായി അരങ്ങേറി. സെക്രട്ടറി അലി കേച്ചേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ഗഫൂർ കയ്പമംഗലം അധ്യക്ഷത വഹിച്ചു. സാമൂഹിക പ്രവർത്തകനും മാറ്റ് സീനിയർ അംഗവുമായ റഫീഖ് അബ്ദുള്ള യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്കാര തൃശൂർ പ്രസിഡന്റ് സുഗതൻ, നമ്മൾ ചാവക്കാട്ടുകാർ കൂട്ടായ്മ ബഹ്റൈൻ ചാപ്റ്റർ പ്രസിഡന്റ് ഫിറോസ് തിരുവത്ര എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കൺവീനർ ആരിഫ് പോർക്കുളം നന്ദി രേഖപ്പെടുത്തി. K M C C Bahrain Malappuram ജില്ലാ സ്പോർട്സ് വിംഗ് സംഘടിപ്പിച്ച ഈദ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കായിക പ്രേമികളിൽ ആവേശം വിതച്ചു. രണ്ടാം പെരുന്നാൾ ദിവസം ഹൂറ ഗോസി ഗ്രൗണ്ടിൽ വെച്ച് നടന്ന football tournament K M C C Bahrain സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈനാർ കളത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. K M C C Malappuram ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ താനൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്പോർട്സ് വിംഗ് ചെയർമാൻ ഉമ്മർ കൂട്ടിലങ്ങാടി സ്വാഗത ഭാഷണം നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ ഷിഫ അൽ Jazeera H R manager Sharafat, marketing executive Lal, K M C C സംസ്ഥാന acting president A P Faisal, സംസ്ഥാന ഭാരവാഹിയായ മുസ്തഫ കെ പി, ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, സലീം തളങ്കര, ഷരീഫ് വില്യാപ്പിള്ളി, റഫീഖ് തോട്ടക്കര, നിസാർ ഉസ്മാൻ, മറ്റ് ജില്ലാ ഏരിയ ഭാരവാഹികൾ, K M C C sports wing ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. എട്ട് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ കോട്ടയ്ക്കൽ എഫ് സി ജേതാക്കളായി. വണ്ടൂർ എഫ് സിയാണ് റണ്ണേഴ്സപ്പ്. വേശ്യാവൃത്തിക്കായി വിളിച്ചു വരുത്തിയ കസാക്കിസ്ഥാൻ സ്വദേശിയായ വനിതയെ കൊന്ന് അഗ്നിക്കിരയാക്കിയ കേസിൽ നാൽപ്പത്തിനാല് വയസ്സുകാരനായ ബഹ്റൈനി സ്വദേശിക്ക് ജീവപര്യന്തം ശിക്ഷ നൽകി ബഹ്റൈൻ കോടതി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പതിനാറിന് നടന്ന സംഭവത്തിൽ ആറ് മക്കളുടെ പിതാവായ പ്രതി ഭാര്യയും കുട്ടികളും ഭാര്യാഗൃഹത്തിലേക്ക് പോയപ്പോഴാണ് വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കസാക്കിസ്ഥാൻ വനിതയെ തന്റെ നുവൈദറത്തിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇതിനിടയിൽ വീട്ടിലേക്ക് സന്ദർശനത്തിനായി സഹോദരിയും മക്കളും എത്തിയപ്പോൾ കസാക്കിസ്ഥാൻ വനിതയെ ഒളിപ്പിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും അവർ ഉടനെ തിരിച്ചു പോകണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ഇവർ തമ്മിൽ വഴക്ക് ഉടലെടുത്തത്. തുടർന്ന് തലയിണ ഉപയോഗിച്ച് മുഖത്ത് അമർത്തി പ്രതി ഇവരെ കൊലപ്പെടുത്തുകയായിരുന്നു. സിട്രയിലെ ഫാം ഹൗസിൽ വെച്ച് മൃതദേഹം അഗ്നിക്കിരയാക്കിയെങ്കിലും മകളെ കാണാനില്ലെന്ന് അവരുടെ എഴുപത്തിയാറ് വയസ്സായ അമ്മ ബഹ്റൈനിലെ റഷ്യൻ എംബസിയിൽ പരാതിപ്പെട്ടതോടെയാണ് പോലീസ് ഈ കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ച് പ്രതിയെ കണ്ടെത്തിയത്. ജീവപര്യന്തം തടവിന് പുറമെ ഹാഷിഷ് ഉപയോഗത്തിന് പത്ത് വർഷത്തെ തടവും മൂവായിരം ദിനാർ പിഴയും ചുമത്തിയിട്ടുണ്ട്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.